Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലിവർ കറിയാണ്. നമുക്ക് പൊറാട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലിവർ കറിയാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ, എന്നാലേ എന്തിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ലിവർ കറി ഉണ്ടാക്കിയെടുക്കണേ എങ്ങനെ നോക്കാം. അപ്പോൾ ഞാനിതാ ലിവർ കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ ലിവർ വാങ്ങിയിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ലിവർ കഴുകുമ്പം നന്നായിട്ട് തന്നെ കഴുകണം കേട്ടോ, അതിൽ നന്നായിട്ട് ചോരൻ്റെ അംശം ഉണ്ടാ ഉണ്ടാകും. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിച്ച് കഴുകിയെടുക്കണേ. അപ്പോൾ ഞാനെന്താ ലിവർ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് ഗരം മസാലയും കാൽ ടീസ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ഓപ്ഷനിലാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മസാല ലിവറിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് കൊടുക്കണേ. അപ്പൊ ഞാനിതാ ഇവിടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒന്നും ചേർക്കുള്ളൂ കേട്ടോ. ലിവർ വെന്ത് വരുമ്പോൾ തന്നെ അതിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ട് വരിക. അപ്പൊ ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വിസിൽ അടിച്ചിട്ടുണ്ടാവുക. അപ്പൊ അതാ കണ്ടില്ലേ, വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത് അത്രയും വെള്ളം ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നമ്മളൊരു തുള്ളി വെള്ളം പോലും എന്തെങ്കിലും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ എന്താ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഇതാ കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഇവിടെ ഒരു പത്തല്ലി ചെറിയുള്ളി കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മളെ ചെറിയുള്ളിന്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പൊ അത് നമ്മളെ ഉള്ളിന്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. കുറേ ആണ്ട് ബ്രൗൺ നിറായൊന്നും കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മതിയേ. നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ലിവർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ ലിവർ ആ വെള്ളത്തോടൊക്കെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പം ഇവിടെ രണ്ട് ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ടോ മൂന്നോ ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് വറ്റി വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടണേ.
അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെ ലിവറത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ലാസ്റ്റ് ആയിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. രണ്ട് മിനിറ്റിന് ശേഷം എടുത്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലിവർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയും പൊറാട്ടിൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നമുക്ക് നല്ല ഗ്രേവിയോട് കൂടി തന്നെ ലിവർ കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാവരും ലിവറൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യണേ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.